സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊതുസമൂഹം സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം ഈ ആട്ടിൻ തോലിട്ട ചെന്നായിയെ നമ്മൾ കാണണ്ടല്ലോ. ചെന്നായെ ചെന്നായായിട്ട് തന്നെ നമുക്ക് കാണാമല്ലോ. ആട്ടിൻ തോലങ്ങ് മാറ്റി വെച്ചിട്ട് ചെന്നായ നമ്മുടെ മുന്നിലേക്ക് യഥാർത്ഥത്തിൽ വരികയാണ്. അപ്പോൾ ഇത് ചെന്നായ തന്നെയാണ് എന്ന് എല്ലാവർക്കും കാണാമല്ലോ. മറ്റേത് നമ്മൾ കുറെ പേരോടെങ്കിലും ഇത് ചൂണ്ടിക്കാണിച്ചിട്ട് ഇത് ചെന്നായാണ്, ആട്ടിൻ തോലിട്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോഴേ അല്ലല്ല അത് ആടാണ്, കണ്ടില്ലേ മുഖത്തുള്ള തോല് കണ്ടില്ലേ എന്ന് പറഞ്ഞെങ്കിലും കുറെ പേര് ഇവരെ വിശ്വസിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ അതിനുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല. പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ പേര് മാത്രമല്ലല്ലോ, SDPIയുടെ പേരെന്താ? മുസ്ലിം ലീഗുകാരൻ വിഴുങ്ങിയോ? അദ്ദേഹത്തിന് അറിയില്ലേ SDPIയുടെ പേര് പറയുന്നുണ്ട്? SDPI പറയുന്ന വിധ്വംസക പ്രവർത്തനങ്ങളിൽ നിന്നും ഏർപ്പെടാത്ത മാടപ്രാവുകളുടെ സംഘടനയാണ് എന്നാണോ പറഞ്ഞു വരുന്നത്? പോപ്പുലർ ഫ്രണ്ട് ഇന്ത്യയിലെ നിരോധിക്കപ്പെട്ട സംഘടനയാണ്. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് മാത്രമല്ലല്ലോ ഇന്നിപ്പോ CP John പറഞ്ഞിരിക്കുന്നത് SDPIയുമായും സഹകരിക്കണമെന്നാണ് UDFന്റെ നേതാവ് പറഞ്ഞിരിക്കുന്നത്. അതിനാണ് അദ്ദേഹം താത്വികമായിട്ടുള്ള വാദം ഉന്നയിച്ചിരിക്കുന്നത്. ഇതാണ് കേരളത്തിൽ നിലനിൽക്കുന്ന മതേതരത്വം എന്ന് കുറെ പേരെങ്കിലും കണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിലെ പ്രബുദ്ധ മതേതരത്വത്തെ കുറിച്ചിട്ട് വലിയ ക്ലാസ്സുകളും വലിയ തിയററ്റിക്കൽ ഗീർവാണങ്ങളും ഒക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണല്ലോ. ഓരോരുത്തരുടെ ഉള്ളിന്റെ ഉള്ളിലിരിപ്പ് ഇത്ര മാത്രം.